ഹലോ എല്ലാ കൂട്ടുകാർക്കും filmy tech ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമായിരിക്കും. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ +1ൻ്റെയും +2ൻ്റെയും റിസൾട്ട് ഇപ്രാവശ്യം വൈകുമോ അതോ നേരത്തെ വരുമോ എന്ന് കുറച്ച് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ മുന്നേ വന്നിട്ടുണ്ടായിരുന്ന ഇൻഫർമേഷൻസ് പ്രകാരമാണ് ഞാൻ ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനിപ്പോൾ ഇതുവരെ മാറ്റമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു റിപ്പോർട്ടുകൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യത്തെ റിസൾട്ട് വൈകും എന്ന് പറയുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ ഇലക്ഷൻ ഡ്യൂട്ടി അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കാരണം റിസൾട്ട് എല്ലാം വൈകും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഏറെക്കുറയും ഒരു 70% അത് ശരിയാണ്. പക്ഷേ ബാക്കി 30% റിസൾട്ട് പഴയതുപോലെ തന്നെ വരാനാണ് സാധ്യത എന്നാണ് പറയുന്നത്. ഈ റിസൾട്ട് വൈകുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കുറച്ച് കൂട്ടുകാർ ചോദിക്കുന്നുണ്ടായിരുന്നു. പ്രശ്നങ്ങളൊന്നുമില്ല, സാധാരണ പോലെ തന്നെയാണ് റിസൾട്ട് വരുന്നതിന് യാതൊരു വ്യത്യാസമൊന്നുമില്ല. അതിൽ മാർക്ക് കുറയുകയോ കൂടുകയോ അങ്ങനത്തെ വ്യത്യാസങ്ങളൊന്നുമില്ല, സാധാരണ പോലെ തന്നെയായിരിക്കും വരുന്നത്. ഇനി നേരത്തെ വന്ന വല്ല വ്യത്യാസം ഉണ്ടാവൂ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ വന്നാലും ഒരു പ്രശ്നമൊന്നുമില്ല. കാരണം നിങ്ങളുടെ പേപ്പറിൽ ഉള്ള മാർക്ക് തന്നെയായിരിക്കും അവിടെ കാണുന്നത്, അല്ലാതെ മാർക്ക് കുറയ്ക്കാനോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ അതോർത്ത് പേടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലാണ്, സംഭവങ്ങളെല്ലാം നോർമലാണ്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റ്സ് ഇനിയും ലഭിക്കും. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ഉടൻ തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. നിങ്ങളാരും പേടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ഇതുപോലത്തെ അപ്ഡേറ്റ്സ് കിട്ടണം എന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ഞാൻ അടുത്തും വരുന്നതായിരിക്കും. ബൈ.